ഗായ്സ്, നമ്മളിതാ വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഗായ്സ്, ജീപ്പിൽ ഇങ്ങനെ പോവുകയാണ് ഗായ്സ്. എന്റെ കാല് അല്ലോ ഗായ്സ്, വാ. നമ്മളിപ്പോ ഇങ്ങ് എന്നാ പറയണ്ടേ, അങ്ങ് അറ്റത്താ ഉള്ളത്. വല്ലാത്തൊരു നൊസ്റ്റാൾജിയ, പ്രത്യേകം ജീപ്പിൽ. ഇത് ഏതാ, ഇത് ഏത് നട്ടത്തിലാ? ഇത് വല്ലാത്ത വാ വാ. അതാ, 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 അതാ. എത്തിയോ? ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇതാണ് വൈത്തിരി പാർക്ക്. ഓക്കെ, ഇതാണ് ഗായ്സ്, വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഫുള്ള് യോയാണ് ഗായ്സ്, പൊളിയാണ് ഗായ്സ്. ഞങ്ങളിപ്പോൾ ടിക്കറ്റിനായി ഇങ്ങനെ പോവുകയാണ് ഗായ്സ്. ഫസ്റ്റ് നമുക്കൊരു ബാഡ്ജ് തരും. ഈ ബാഡ്ജ് കെട്ടിട്ട് വേണം നമുക്ക് പിന്നെ പോവാൻ. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ ഒരു മഞ്ഞ ഇത് കളർ വെച്ചാൽ അമ്മ ഇതിലെന്ന് പറയുന്നത് ഒന്നിൽ കയറാതെ ബാഡ്ജാ. ഇതേതാ? ഇത് കുട്ടികളെ ബാഡ്ജ്. അങ്ങനെ പലതരം പല കളർ ബാഡ്ജുകളുണ്ട്. ഫസ്റ്റ് എങ്ങോട്ടാ? ആ, ഫസ്റ്റ് അങ്ങനെ ഇതാ ഗായ്സ്, നമ്മളിതാ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ആ, ഇതിൽ കയറാം. ഇങ്ങനല്ലോ, എല്ലാത്തിലും കയറാം. കുഞ്ഞില്ല, അപ്പൊ കയറിയിട്ട് അങ്ങ് പോക്കന്നെ. ഇത് എങ്ങോട്ടാ? ഇതിലാ? ഇതാ, എന്നിട്ട് അങ്ങ് പോക്കാം. നിങ്ങൾ വരുവാ? നിങ്ങൾ വരുവാ? വാ, പോയിട്ട് വരാം ഗേസ്. ഈ ഊനാലെന്ന് പറയുന്നത് എടത്തം വരെ പോവാ ചേച്ചി? ഇത്താ എടത്തം വരെ പോവാ. ഇതിൽ കയറാൻ പോക്കാണ് ഗായ്സ്. തിരിച്ച് വന്നാൽ കാണാം ഗായ്സ്.
ഇത് ഊനാലാണ്.
തെറിച്ചു പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും മുനാസും കയറുകയാണ് ഗായ്സ്. കണ്ണു കൂട്ടാട്ടോ.
ഇങ്ങ തുടങ്ങുന്നുണ്ട് എനിക്ക് മുന്നേ.
ഇതൊക്കെ പോന്ന് ദുബായിലേക്ക് എത്തി.
ഞാൻ കണ്ടുപിട്ടിട്ട് എനക്കാ കാണാൻ ത്രാണില്ലാത്ത. ഒരു അഴകാ നിക്കണ് കവല വായി പൂട്ട്.
നമ്മളിപ്പോൾ ഇതാ പ്രേതാലയത്തിൽ കയറുകയാണ് ഗായ്സ്. ഗായ്സ്, പ്രേതാലയം ആയിഷവാ ഗായ്സ്. ഇതാ ഗായ്സ്, വേറെ ലെവലാണ് ഗായ്സ്. ഇവിടെ എവിടെയാണ്? ഇങ്ങോട്ടല്ലേ? ആ. ഇതാണ് ഗായ്സ് പ്രേതാലയം. ഫസ്റ്റ് കയറി. ഇതാ ഗായ്സ്, നമ്മളിതാ പ്രേതാലയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇല്ല, ആരുമില്ല. ഇനി ഞാൻ വരാം ഗായ്സ്. ഇത് വേറെ ലെവലാണ് ഗായ്സ്.
ഭയങ്കര മിരട്.
ഫസ്റ്റ് ഇങ്ങനെ പോ. ഓ.
ഭയങ്കര മിരട്.
ഗായ്സ്. പോടാ.
വിളിച്ചില്ല.
ഗായ്സ്, ഇതെല്ലാരും പേടിക്കുകയാണ് ഗായ്സ്.
ഹലോ.
ഗായ്സ്.
ഇതാടാ പൊന്തില്ലടാ.
ഗായ്സ്, അവിടുന്ന് ഇതാ. ഓ, ഇതാണോ ഗായ്സ്? പേടിക്കണ്ട ഗായ്സ്, അങ്ങനെ ഒരു സംഭവമില്ല. ഗായ്സ്, വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഗായ്സ്, വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഗായ്സ്, വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഗായ്സ്. കഴിഞ്ഞാ? ഗായ്സ്, പോട് പോട് ഗായ്സ്, ഒന്നുകൊണ്ട് പേടിക്കണ്ട ഗായ്സ്. ഗായ്സ്, പേടിക്കണ്ട ഗായ്സ്. പേടിത്തൊണ്ടന്മാർ ഗായ്സ്, പേടിത്തൊണ്ടന്മാർ. ഗായ്സ്, പൊളി ഗായ്സ്, പൊളി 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 ഗായ്സ്, പൊളി ഗായ്സ്. ആയിഷും മുനാസും വന്നു ഗായ്സ്, ആയിഷും മുനാസും വന്നു ഗായ്സ്. ആയിഷോ, ആയിഷ നോക്കോ, ആയിഷും മുനാസാണ് ഗായ്സ്. ഇവിടെ തന്നെ ടീ ഷോപ്പ് ഉണ്ട് guys, tea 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 shop ഉണ്ട് ഗായ്സ്. എപ്പ പൊട്ടിന്നറിയില്ല ഗായ്സ്.
പെട്ടുപോയി ഗായ്സ്, പെട്ടുപോയി. എടാ പോയി, നിങ്ങൾ പോയാൽ എനിക്ക് വരാൻ കഴിയും. പൈപ്പിന്റെ കഷ്ടത്തിന്റെ മുകളിലാണ് ഗൈസ് നമ്മൾ നടക്കുന്നത് ഗൈസ്. വളരെയധികം ഡേഞ്ചറിലാണ് നമ്മളുള്ളത് ഗായ്സ്. പെട്ടുപോയി ഗായ്സ്, പെട്ടുപോയി. ഇതാ നോക്ക്, ഒരു പൈപ്പാണ് ഗായ്സ്, പൈപ്പ്. വളരെയധികം പെട്ടുപോയി ഗായ്സ്, പെട്ടുപോയി,
ആ നീ ആന്റെ
കാണുന്നുണ്ടോ? പെട്ടുപോയി ഗായ്സ്. മുകളിലാണ് ഗായ്സ്. ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല. ആ അപ്പൊ ചവിട്ടണ്ടോ?
താഴോട്ട് വീഴാൻ പോകുമ്പോ ആ റോപ്പിക്ക് കൈ എടുക്കണം.
എങ്ങനെ?
നിങ്ങൾ താഴോട്ട് വീഴാൻ പോലെ അപ്പൊ കയറുമ്പോ കൈ എടുക്കണം, നിവർന്നിരിക്കണം.
ആ ഇങ്ങനെ, ഇങ്ങനെയാ, ഇങ്ങനെ ഇരിക്കണോ? My God, പൊളിയായിരിക്കും. തല കറങ്ങോ? തല കറങ്ങി പറയണോ? തല കറങ്ങുന്ന ഇഷ്ടല്ല.
തല ഇറങ്ങൂല.
അടുത്തത് വെള്ളമാണ് ഗായ്, പൊളിയാണ് ഗായ്സ്. അടുത്ത വെള്ളത്തിന്റെ പരിപാടിയാണ് ഗായ്. ട്യൂബുണ്ട് ഗായ്.
കേറിക്കോ.
ഇത് മുങ്ങോ?
ഇല്ല, ചെറിയ ആയുള്ളൂ അവരെല്ലാം കളിക്കുന്നുള്ളൂ.
ഇല്ലല്ലോ, മുങ്ങോ?
ഏയ് വേമ്പു വേമ്പു വേമ്പു.
ഇത് മുങ്ങോടാ ഗായ്സ്. ഇതായമുണ്ട് ഗായ്.
ഇങ്ങളെ നെറ്റ് വരെ എങ്ങാനുള്ളൂ, കഴുത്ത് വരെ എങ്ങാനുള്ളൂ.
ഏ പോടാ
തുള്ള് കീന് പോ. നീന്ത്, നീ നീന്താ അറിയില്ലേ?
എന്റെ മോനെ. ഗായ്സ്, ഇത് എന്നെക്കാട്ടി ആയമുള്ളത് സ്ഥിതിക്ക് എനിക്ക് ട്യൂബിന്റെ സഹായം ആവശ്യമുണ്ട് ഗായ്സ്. ഞാൻ ട്യൂബിൽ പോകാം. ആ ഓടെ. ഗായ്സ്, പൊളിയാണ് ഗായ്സ്, ട്യൂബ് പൊളിയാണ് ഗായ്സ്. ഗായ്സ്, പൊളിയാണ് ഗായ്സ്.
ആ, let's go. പുഷ്കറോ, ഇങ്ങനെ ഇവിടെ ചവിട്ടിട്ട് പോ. ബേക്കി ആ, ഇവരെ ചവിട്ടല്ലേ?